തനി സാംസ്കാരികരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിഷമമില്ല. കാരണം അവർ വഹാബികൾ പഠിപ്പിച്ച ഇസ്ലാമിനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. വഹാബികളൊരു ഇസ്ലാമിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമില് മനുഷ്യരെല്ലാവരും തുല്യരാണ്, ആർക്കും ആരേക്കാൾ ഒരു വലുപ്പമല്ല, ഒരു മഹത്വമല്ല. മഹത്വമുള്ളവർക്ക് ആർക്കും അവരുടെ ശരീരത്തിനോ അവരുമായി ബന്ധപ്പെട്ടോ പ്രത്യേകതകളൊന്നുമില്ല. ഏത് വിധത്തിലുള്ള ആദരവും ആരാധനയാകും. അതുകൊണ്ട് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന അർത്ഥത്തിൽ അള്ളാഹുവല്ലാത്ത മറ്റൊന്നും ആരാധ്യനല്ല എന്ന ആ മുദ്രാവാക്യവും തൗഹീദും ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഇസ്ലാമിന് ഏതെങ്കിലും മറ്റൊന്നിൽ വല്ല ബഹുമതിയും സ്ഥാനവും കൽപ്പിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിന് അന്യമാകുന്നു എന്ന ഒരു പാഠം സാംസ്കാരിക നായകന്മാർ പൊതുവിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അവർ വായിക്കുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ച് വല്ല പുസ്തകങ്ങളും ഉണ്ടെങ്കിൽ അത് നമ്മളെ പുത്തൻവാദികളുടെ വഹാബികളുടേതാണല്ലോ, ജമാഅത്തുകാരൻ്റേതും മറ്റുമായിട്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പ്രകാരം അവരിതിലിടപെട്ടു. അവരോട് നമുക്ക് പ്രത്യേകമൊന്നും പറയാനുമില്ല. കാരണം അവർക്ക് ആദരവും ആരാധനയും തമ്മിൽ വ്യത്യാസമറിയില്ല. വ്യത്യാസമറിഞ്ഞാൽ തന്നെ നന്ന ആദരവ് വന്നാൽ അപ്പ അതിന് ആരാധന എന്നാ പറയാ. സിനിമാ നായകന്മാരെ, സിനിമാ നടീ നടന്മാരെ ആരാധിക്കുക, ആരാധ്യരായ എന്നൊക്കെ അവരെന്നെ പ്രസംഗിക്കുന്നിട്ടില്ലേ? ഒരു യോഗത്തിൽ കയറിയ ആരാധ്യനായ അധ്യക്ഷൻ എന്നാ പറയാ, ആരാധ്യൻ എന്നാ അവര് പറയാ. അതായത് ആദരണീയെന്ന അവർ ആരാധ്യൻ എന്ന അർത്ഥം. ആരാധനയും ആദരവും തമ്മിൽ അവർക്ക് വ്യത്യാസം അറിയില്ല. ആദരവ് കുറച്ച് കൂടിപ്പോയാൽ അത് ആരാധനയാണ് എന്നാ അവരുടെ വെപ്പ്. അതിനവരെ കുറ്റപ്പെടുത്തേണ്ട. ലോകത്തുള്ള പ്രത്യയശാസ്ത്രങ്ങളിൽ ആദരവിനും ആരാധനക്കുമിടയിൽ അതിർവരമ്പ് പഠിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു ശാസ്ത്രവും ഒരേ ഒരു പ്രത്യയശാസ്ത്രവും ഒരേ ഒരു സിദ്ധാന്തവും ഇസ്ലാം മാത്രമേയുള്ളൂ. ആരാധന എവിടം വിട്ട് ആരാധനയാകും? ഏതാണ് ആരാധനയും ആദരവും തമ്മിൽ വേർതിരിക്കുന്ന മാർഗരേഖ? ഈ അതിർരേഖ നിശ്ചയിച്ചിട്ടുള്ള ഒരേ ഒരു മതമേ ലോകത്തുള്ളൂ, അതാണ് പരിശുദ്ധ ഇസ്ലാം. ആരാധന എപ്പോഴാണ് ആദരവ് ആരാധനയായി മാറുക എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ദഅമദ്ദഅതുഹുന്ന ഫീ നബിയിഹിം വഹ്കും ബിമാ ശിഅ്ത മദ്ഹൻ ഫീഹി വഹ്തകിമീ. ഇമാം ബൂസ്രിയുടെ കവിതയിൽ ഇസ്ലാമിന്റെ ആ ശരിയായ സങ്കല്പം, ശരിയായ മാർഗരേഖ, അതിർരേഖ കാണുന്നുണ്ട്.
ക്രിസ്ത്യാനികൾ ആദരവ് കൊണ്ട് ബഹുമാനിച്ച് ആദരവ് പ്രകടിപ്പിക്കാൻ അവർ അവരുടെ നബിയായ ഈസാ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ പുത്രൻ, ദൈവത്തിന്റെ അംശം, ദൈവത്തിന്റെ ത്രിയേകത്വത്തിലെ ഒരു കണ്ണി എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചില്ലേ? അതങ്ങ് മാറ്റി നിർത്തിക്ക. ദൈവികതയിലേക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെ ദൈവത്തിന്റെ പുത്രൻ എന്നതിലേക്ക്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു ഭാഗം എന്നതിലേക്ക്, അല്ലെങ്കിൽ ദൈവം തന്നെ എന്നതിലേക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെ അവർ ഉയർത്തിയ ആ ഘടകം അങ്ങ് മാറ്റി നിർത്തിക്കോ. ബാക്കി വഹ്കും ബിമാ ശിഅ്ത മദ്ഹൻ ഫീഹി, അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് എന്തു മദ്ഹും പറഞ്ഞോ ആ മദ്ഹ് അവിടത്തേക്ക് ചേരും, അവിടത്തേക്ക് യോജിക്കും. ആ മദ്ഹിനുള്ള എല്ലാ പദവികളും, നമ്മുടെ ഭാഷയിൽ വരുന്ന ചിന്തയിൽ വരുന്ന എന്തു പദവികളും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർഹിക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി പറഞ്ഞത് ഇസ്ലാമിന്റെ യഥാർത്ഥത്തിലുള്ള പാഠമാണ്. അതുകൊണ്ട് തന്നെ ദൈവികതയിലേക്ക് ഉയർത്താത്തിടത്തോളം ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ ഉടമസ്ഥത, ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ സൃഷ്ടികർത്തൃത്വം, ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു സംഗതിയുടെ അങ്ങേ അറ്റത്തെ നിൽക്കുന്ന ആ സ്ഥാനം, അതായത് അതിൻ്റെ ഉടമസ്ഥത, ഈ ഉടമസ്ഥത ആരോപിക്കുമ്പോൾ മാത്രമേ അതുമായി ബന്ധപ്പെട്ട ആദരവുകൾ ആരാധനയായി മാറുകയുള്ളൂ എന്നും, അതില്ലാത്തിടത്തോളം അള്ളാഹുവിൻ്റെ എന്ന പേര് ബന്ധപ്പെടുത്തിയിട്ട് അള്ളാഹുവിലേക്ക് ചേർത്തിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ, അള്ളാഹുവിൻ്റെ ഒലി, അള്ളാഹുവിൻ്റെ കുത്തുബ്, അള്ളാഹുവിൻ്റെ ഗൗസ്, അള്ളാഹുവിൻ്റെ എന്ന അർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന ഒരു സൃഷ്ടിയുടെ വിധാനത്തിൽ നിന്ന് സൃഷ്ടികളെ ഉയർത്താത്തിടത്തോളം ആരാധനയാവുകയില്ല, അതൊക്കെ ആദരവേ ആവുകയുള്ളൂ എന്ന് ആരാധനയും ആദരവും തമ്മിൽ ശരിക്കും വ്യത്യാസം പഠിപ്പിച്ച മതം എന്ന നിലക്ക് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതറിയാത്ത സാംസ്കാരിക നായകന്മാരും സാംസ്കാരിക പ്രവർത്തകരും ഇസ്ലാമിനെ കുറച്ചുകൂടി പഠിക്കണം, ഇസ്ലാമിന്റെ തൗഹീദിനെ നല്ല പോലെ മനസ്സിലാക്കണം എന്ന് മാത്രം അവരുമായി ബന്ധപ്പെട്ടു ഞാൻ പറയട്ടെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയെ ആദരിക്കേണ്ട രീതി എങ്ങനെയെന്ന് പഠിപ്പിച്ചിട്ടില്ല. അത് പഠിപ്പിക്കാത്തത് തന്നെയാണല്ലോ നബിയുടെ മികവ്. എന്നെ എങ്ങനെ ആദരിക്കണം, എന്നെ നിങ്ങൾ ആദരിക്കുവീൻ, എന്നെ നിങ്ങൾ ബഹുമാനിക്കുവീൻ, എൻ്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ നിങ്ങൾ എടുക്കുവീൻ എന്നൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ തിരിഞ്ഞാൽ ഇതിനെപ്പറ്റി എങ്ങനെയാണ് ബുദ്ധിയുള്ള ആളുകൾ വിലയിരുത്തുക? അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ ആദരിക്കണം എന്നെ എന്നോ എന്നെ ആദരിക്കേണ്ടത് എങ്ങനെയെന്നോ പ്രത്യേകമായി സമുദായത്തെ പഠിപ്പിച്ചിട്ടില്ല എന്നത് തന്നെയാണ് സത്യം.
എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന് മറ്റൊരു സവിശേഷതയുണ്ട്. അള്ളാഹുവിന്റെ റസൂലാണല്ലോ. റസൂൽ എന്ന നിലക്ക് അള്ളാഹു പഠിപ്പിച്ചത് എന്തും ഒളിച്ചു വെക്കാൻ നബിക്കൊണ്ട് പറ്റുമില്ല. നബിയുടെ ശരീരവുമായോ നബി തങ്ങളുടെ സ്വകാര്യ വ്യക്തിത്വവുമായോ ബന്ധപ്പെട്ടിട്ടുള്ളത് പോലും അള്ളാഹു തആല പറഞ്ഞാൽ പിന്നെ അത് പ്രബോധനം ചെയ്യാതെ പരസ്യമായി പറയാതെ അള്ളാഹുവിന്റെ റസൂലിന് തന്റെ വിനയം പ്രകടിപ്പിക്കാൻ പറ്റില്ല. ഇത് നബിയുടെ ഔദ്യോഗിക ചുമതലയാണ്. ഇവിടെ സമൂഹവുമായി ബന്ധപ്പെട്ടും സംസ്കാരവുമായി ബന്ധപ്പെട്ടുമുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ വിനയവും ലജ്ജയുമൊക്കെ അള്ളാഹുവിന്റെ വഹയുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ റസൂൽ മാറ്റി നിർത്തേണ്ടി വരും. അങ്ങനെ മാറ്റി നിർത്താതെ ചെറിയ ഒരു സന്ദർഭമുണ്ടായി. ആ സന്ദർഭത്തിൽ അള്ളാഹു കനത്ത താക്കീതും ചെയ്തു ശക്തമായ ഭാഷയിൽ. അവിടെ നിന്ന് മകനായി പ്രഖ്യാപിച്ചിരുന്ന സെയ്ദുമായി ബന്ധപ്പെട്ട് സെയ്ദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ സൈനബിനെ അവർ തമ്മിലുള്ള അസ്വാരസ്യം മൂത്ത് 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 എത്ര ഇണക്കി ചേർത്തിട്ടും കൂടാതെ നബിയുടെ അമ്മാവിയുടെ മകളായ സൈനബ് റളിയല്ലാഹു അൻഹായെ അള്ളാഹുവിന്റെ റസൂൽ തന്നെ കല്യാണം കഴിക്കേണ്ടി വരും, സെയ്ദ് അവസാനം വിവാഹമോചനം നടത്തും എന്ന് അള്ളാഹു തആല വഹിയറിയിച്ചിരുന്നു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. പക്ഷേ പരസ്യമായ ഖുർആനിക വാചകമായിരുന്നില്ല. ഖുർആനിക വചനം വരുന്നത് വരെ ഇരിക്കട്ടെ, അതുവരെ അള്ളാഹുവിന്റെ റസൂൽ ഇത് തുറന്നു പറഞ്ഞില്ല. ഇതിനിടയിൽ സെയ്ദിനോടും അള്ളാഹുവിന്റെ റസൂൽ ഖുർആൻ ഇറങ്ങുന്നതിന് മുൻപ് വന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഇക്കാര്യം പറഞ്ഞില്ല. അവിടുത്തെ അനുഗ്രഹീതമായ ലജ്ജ കൊണ്ട്, അവിടുത്തെ സവിശേഷതയായ ബഹുമാനം കൊണ്ട്, സംസ്കാരം കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല. അപ്പൊ അള്ളാഹു എന്താ ഇറക്കിയതെന്നറിയോ? وَإِذْ تَقُولُ لِلَّذِي أَنْعَمَ اللَّهُ عَلَيْهِ وَأَنْعَمْتَ عَلَيْهِ أَمْسِكْ عَلَيْكَ زَوْجَكَ وَاتَّقِ اللَّهَ وَتُخْفِي فِي نَفْسِكَ مَا اللَّهُ مُبْدِيهِ وَتَخْشَى النَّاسَ وَاللَّهُ أَحَقُّ أَن تَخْشَاهُ. എന്താ ഗൗരവം! അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളും അനുഗ്രഹം ചെയ്ത അള്ളാഹുവും അനുഗ്രഹം ചെയ്ത സെയ്ദ് ഇബ്നു ഹാരിസത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഇപ്പോഴും പതിവ് പോലെ ത്വലാഖ് ചൊല്ലണ്ട സെയ്ദേ എന്ന് പറഞ്ഞുവല്ലേ? ആ വാക്ക് നാം അറിയിച്ചു എന്ന വിവരം അങ്ങ് പറയാൻ മടിച്ചതുകൊണ്ടാണ് അങ്ങങ്ങനെ പറഞ്ഞു പോയത്. ഇവിടെ അങ്ങ് വത്തഖ്ശന്നാസ, ജനങ്ങളെ ഭയപ്പെടുന്നു. മനുഷ്യനെന്ത് പറയും അയ്യേ, മനുഷ്യനെന്ത് പറയും അയ്യേ, എങ്ങനെ ഞാനിത് പറയും എന്ന അർത്ഥത്തിൽ പരസ്യമായ ലഫ്ളിന്റെ വഹിയിറങ്ങാത്തത് കൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുവരെ കാത്തിരുന്നുകൊണ്ട് പാലിച്ച ആ നിയന്ത്രണം അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു തിരുത്തുന്നു. മനുഷ്യരെ പേടിച്ചത് വേണ്ട. വല്ലാഹു അഹഖു അൻ തഖ്ശാ.
തങ്ങൾ ഭയപ്പെടേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹു വഹി അറിയിച്ച് തന്നാൽ നിശ്ചയം തങ്ങളത് പറഞ്ഞോണം, ഏതു വഹിയാണെങ്കിലും അവിടെ മടി വേണ്ട, ലജ്ജ വേണ്ട എന്ന് അള്ളാഹു തആല അറിയിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരവുമായി ബന്ധപ്പെട്ടറിയിച്ച അറിയിപ്പുകളും പിന്നെ നബിക്ക് മറച്ചു വെക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു അടിസ്ഥാനപരമായി ആ അറിവുകൾ ഖുർആനിലൂടെ അറിയിക്കുകയും നബി അതിനെ വിശദീകരിക്കുകയും ചെയ്തു. അവിടെ നാം ഖുർആനിൽ വായിക്കുന്നു, അഹ്സാബ് സൂറത്തിലാണല്ലോ ഈ ആയത്ത്. അതേ അഹ്സാബ് സൂറത്തിൽ തന്നെ കാണുന്ന ആയത്ത്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. നബിയാണ് സ്വന്തം ശരീരത്തെക്കാൾ വിശ്വാസികൾക്ക് ഏറ്റവും കടപ്പെട്ടത്. വിശ്വാസികൾ സ്വന്തം ശരീരത്തെക്കാൾ കടപ്പാടുള്ളവരായിരിക്കും നബിയോട്. സ്വന്തം ശരീരത്തെക്കാൾ കടപ്പാട് എന്നാൽ അതിനർത്ഥം സ്വന്തം ശരീരത്തോടുള്ളതിനേക്കാൾ ആദരവും സ്നേഹവും പിരിശവും പ്രിയവും എല്ലാം തങ്ങളോടാകണം. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി. അല്ലാഹുവും റസൂലുമാണ് നിങ്ങളുടെ എന്തിനേക്കാളും ഏറ്റവും പിരിശപ്പെടേണ്ടത് എന്നും അള്ളാഹു ആയത്തിറക്കിയപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വന്തം ശരീരത്തെക്കാൾ എന്നെ സ്നേഹിക്കാത്തവൻ മുസ്ലിമല്ല, ഈമാനില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇതിന്റെ വിശദീകരണമാണ്. അള്ളാഹു ഹയറക്കിയാൽ പിന്നെ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ടു തന്നെ ഈ സമൂഹത്തിൽ നടക്കാനിരിക്കുന്ന എന്തു കാര്യങ്ങളും അറിയുന്ന അള്ളാഹു തആല ജനങ്ങൾക്ക് അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് വേണ്ട മനസ്സിലെ ബോധനം നൽകുന്ന, മനസ്സിലെ ചിന്ത നൽകുന്ന, മനസ്സിലെ മോഹം നൽകുന്ന, മനസ്സിലെ തെരഞ്ഞെടുപ്പിന്റെ സ്വാതന്ത്ര്യം നൽകുന്ന അള്ളാഹു തആല മനുഷ്യ മനസ്സിൽ ഇരിക്കുന്ന ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവും ഖുർആനിന്റെ ഈ പാഠങ്ങൾ വെച്ചുകൊണ്ട് വിശ്വാസികൾക്ക് ആദരവായ നബി തങ്ങളുടെ ശരീരത്തോടും ആ ശരീരത്തോട് ബന്ധപ്പെട്ട എന്തിനോടുമുണ്ടാകുന്ന ഏറ്റവും വലിയ ആദരവും അറിയുന്ന അല്ലാഹു തആല അറിയിച്ചതനുസരിച്ച് സ്വഹാബത്ത് കാണിക്കുന്ന ആദരവിനോടൊന്നും അള്ളാഹുവിന്റെ റസൂൽ തടസ്സം നിന്നില്ല, ഒന്നിനും തടസ്സം നിന്നില്ല. അതിനൊക്കെ നബി തങ്ങൾ വഴങ്ങിക്കൊടുത്തു. ഇത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ചില ആദരപ്രയോഗങ്ങളെ തങ്ങൾ അഭിനന്ദിക്കുകയും ചെയ്തു.
അതിരുവിട്ടതെന്ന് നമുക്ക് തോന്നുന്ന, അതായത് നമ്മെപ്പോലുള്ള സമസൃഷ്ടികളെ വെച്ചുകൊണ്ട് നമ്മൾ അളക്കുമ്പോൾ നമ്മൾ അളവ് കോലതാണല്ലോ. അതിര് വിടുക എന്നാ നമ്മളെങ്ങനെയാ കണക്കൂട്ടാ? നമ്മളെ അളവ് കോല് നമ്മക്കിടയിലുള്ള നോക്കുക. സമൂഹത്തിലെ സമസൃഷ്ടികൾ, സമസൃഷ്ടികൾക്കിടയിലുള്ള അളവ് കോല് വെച്ച് നോക്കുമ്പോൾ അതിരുവിട്ടെന്ന് തോന്നിപ്പോകുന്ന ആദരവിന്റെ രീതികൾ സ്വഹാബത്ത് അനുവർത്തിച്ചപ്പോഴും അവലംബിച്ചപ്പോഴും അള്ളാഹുവിന്റെ റസൂൽ അതിന് വഴങ്ങിക്കൊടുക്കുകയും അവരുടെ മനസ്സ് സംതൃപ്തമാക്കുന്ന രീതിയിൽ അവ അഭിനന്ദിക്കുകയും ചെയ്തു. ഇതുതന്നെയല്ലേ ഇക്കാര്യത്തിൽ ബുദ്ധി? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ ആദരിക്കണം, ഇങ്ങനെ ആദരിക്കണം, എൻ്റെ മുടി കൊണ്ട് നിങ്ങൾ ഇങ്ങനെ കാണിക്കണം, എൻ്റെ ഇതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കാണിക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്നത് എന്തൊരു ബോറനേർപ്പാടാ. സ്നേഹം സ്നേഹം എന്ന് പറയുന്നതിൻ്റെ പേരിൽ ഉണ്ടായിത്തീരുന്നത് എല്ലാവരിലും ശരിയായ രീതിയിൽ നിലനിൽക്കുന്ന ഒന്നാണ്. നമ്മൾ ആരെങ്കിലും നമ്മുടെ ഭാര്യയുമായിട്ടുള്ള സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് വിശദീകരിക്കാറുണ്ടോ? നമ്മൾ ആരെങ്കിലും നമ്മുടെ പിതാവിനോടും നമ്മുടെ മാതാവിനോടും ഗുരുവര്യന്മാരോടുമുള്ള ആദരവ് എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് പഠിപ്പിക്കാറുണ്ടോ? ആദരവ് വേണം, സ്നേഹം വേണം എന്ന് പഠിപ്പിച്ചാൽ അതിൻ്റെ പ്രകടനങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല. പക്ഷേ ഒരു വിശ്വാസി എന്ന നിലക്ക് അതിരുവിടാൻ പാടില്ല, നിയന്ത്രണ വിധേയമല്ലാതിരിക്കാൻ പാടില്ല എന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ റസൂൽ ഇവിടെ സ്വഹാബത്തിന്റെ എല്ലാ വിധത്തിലുള്ള ആദരവുകളെയും അതിർവരമ്പുകൾ വിട്ടുകിടക്കാത്ത മുഴുവൻ ആദരവുകളെയും നബി തങ്ങൾ വഴങ്ങിക്കൊടുത്ത് അംഗീകരിച്ചു. ആ സംഭവം അങ്ങനെയാണ് സ്വഹാബത്ത് നബിയുടെ ശരീരവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നതെന്തും വാരിപ്പൊത്താനും മുത്തിമണക്കാനും അവരുടെ ആദരവ് അവർക്ക് നിദാനമായത്, പ്രേരകമായത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കഴുകൽ നിർബന്ധമായിട്ടുള്ള വിസർജ്യങ്ങൾ പോലും ഇതിനവർക്ക് തടസ്സമായില്ല. കിട്ടിയതെല്ലാം അവർ വാരിപ്പൊത്തി വാരിമുത്തി. തോർത്തിക്കളയേണ്ട വിയർപ്പ്, തുപ്പിക്കളയുന്ന ഉമിനീര്, കാർക്കിച്ചു തുപ്പുന്ന കഫം, പുറത്തൊഴിക്കാൻ വേണ്ടി നബിതങ്ങൾ വെച്ചിരുന്ന മൂത്രം, കഴുകിക്കളയേണ്ട രക്തം, ഇതെല്ലാം റസൂലുള്ളാഹിന്റെ സ്വഹാബാക്കൾ സ്വന്തം ശരീരത്തിൽ അകത്ത് സേവിക്കുകയും പുറത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ഉപയോഗിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം അറിയാവുന്ന, ഹദീസ് പഠിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന പരമാർത്ഥം. ഇത് കണ്ടല്ലേ ഒറ്റ ഹദീസിൽ ഇതൊക്കെയും ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുണ്ട് സ്വഹീഹുൽ ബുഖാരിയിൽ. മക്കയിലെ ഖുറൈശികളുടെ പ്രതിനിധിയായി ഹുദൈബിയ സന്ധിയിൽ മുന്നോട്ട് വന്ന ഉർവത്ത് ഇബ്നു മസ്ഊദ് ഹുദൈബിയയിൽ നബിയും സ്വഹാബത്തും കാണിച്ച ആ ആദരവിൻ്റെതായ രംഗങ്ങളും അവർ തമ്മിലുള്ള ആ ബന്ധങ്ങളും കണ്ടപ്പോൾ തന്റെ കൂട്ടാളികളോട് പറഞ്ഞു വെച്ച ഒരു വാചകം സഹീഹുൽ ബുഖാരിയിലുണ്ടല്ലോ, ഐ ഖൗമി വല്ലാഹി ലഖദ് വഫദ്തു അലൽ മുലൂകി വവഫദ്തു അലാ ഖൈസരിൻ വകിസ്റാ വന്നജാശി വല്ലാഹി ഇൻ റഅയ്തു മലികൻ യുഅല്ലിമുഹു അസ്ഹാബുഹു മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പൊന്നു ജനങ്ങളെ, ഞാൻ എത്രയോ രാജാക്കന്മാരുടെ അടുക്കൽ പോയിട്ടുണ്ട് നേതാവായി. കൈസറിന്റെയും കിസ്റായുടെയും നേഗസിന്റെയും ഒക്കെ മുൻപിൽ ഞാൻ രാജ്യത്തിന്റെ പ്രതിനിധികളായി കടന്നു ചെന്നിട്ടുണ്ട്. രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും പ്രതിനിധിയായി എല്ലാ രാജാക്കന്മാരെയും കണ്ടിട്ടുള്ള ഞാൻ ഒരു രാജകീയ ആദരവിലും മുഹമ്മദ് നബിയുടെ അസ്ഹാബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാണിക്കുന്ന ആദരവിനത്ര ഞാൻ ഒരാളോടും ഒരു മനുഷ്യനും രാജകീയ ആദരവിൽ പോലും കണ്ടിട്ടില്ല. രാജകീയ ആദരവ് എന്നതിന്റെ ഗൗരവം തിരിയാൻ, അതിന്റെ അതിർലംഘനം തിരിയാൻ, ഫിർഔനിൻ അന റബ്ബുകുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെയൊക്കെ അത്യുന്നതനായ നാഥൻ എന്ന് പറഞ്ഞപ്പോൾ അത് മിസ്റിലെ ജനങ്ങൾ സ്വീകരിക്കാൻ അവർക്ക് തോന്നിയത് രാജഭക്തിയാണല്ലോ. രാജാവിനേക്കാൾ കവിഞ്ഞ രാജഭക്തി എന്ന പ്രയോഗമൊക്കെ അങ്ങനെ ഉരുവപ്പെട്ടതാണ്. ആ രാജഭക്തിയിൽ കാണുന്ന ആദരവിൽ പോലും മുഹമ്മദ് നബിയുടെ അസ്ഹാബ് മുഹമ്മദ് നബിയോട് കാണിക്കുന്ന ആദരങ്ങൾക്ക് സമാനതയില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിക്ക് നേരെ നിങ്ങളൊന്നിനും പോകേണ്ട, യുദ്ധത്തിന് പോകേണ്ട എന്ന് ഉർവത്ത് ഇബ്നു മസ്ഊദ് പറഞ്ഞ വാചകങ്ങളിൽ ഇതെല്ലാമുണ്ട്. അത്രയായിരുന്നു അവരുടെ ആദരവ്. അന്നാണ് കാർക്കിച്ച് തുമ്മ തങ്ങൾ തുപ്പുമ്പോൾ, കഫം കാർക്കിച്ച് തുപ്പുമ്പോ നമ്മളെ പ്രസംഗന്മാർ ഈ വിഭാഗത്തിൽ ഇറങ്ങിയിട്ട് നുഹാമ എന്ന് പറയുമ്പോൾ ഉമിനീരി തുപ്പുനീരി എന്നാ പറയുന്നുള്ളൂ. കാരണം നബി തങ്ങൾ കാർക്കിച്ചു തുപ്പിയ കഫം കയ്യിൽ വാരിപ്പൊത്തി എന്ന് പറയാൻ ഒരു പ്രയാസം, ഒരപകർഷബോധം നമ്മുടെ പ്രഭാഷണക്കാരെ കേരളീയ സാഹചര്യമോ നമ്മുടെ സാക്ഷര കേരളത്തിന്റെ സാമൂഹിക ചുറ്റുപാടോ അവരെ ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് മോശം, വൃത്തികേടാണിത്, ഇസ്ലാമിന് നിരക്കില്ല. മാവക്കാത്തു നുഹാമത്തുൻ എന്നാണ് വാക്യം. അള്ളാഹുവിന്റെ റസൂൽ കാർക്കിച്ചു തുപ്പുന്ന കഫം റസൂലുള്ളാഹി തങ്ങൾ തുപ്പുകയാണോ? അത് അവരുടെ ആയിരം കരങ്ങൾ അതിനു നേരെ വീണിട്ട് ഒരാളുടെ കയ്യിലല്ലാതെ കഫം വീണില്ല. ആ കയ്യിൽ കിട്ടിയ കഫം അവർ മുഖത്തും ശരീരത്തിലും ആകെ വാരിപ്പൊത്തി ബറക്കത്തെടുക്കുകയാണ് എന്ന് അന്ന് ആ കാഴ്ച കണ്ട ഉർവത്ത് ഇബ്നു മസ്ഊദ് ഖുറൈശി നേതാക്കന്മാരെ പോയി അറിയിച്ചു. ആ നേതാക്കന്മാരെ അറിയിച്ച വിവരത്തിൽ നുഹാമത്ത് ഉമിനീരല്ല, ഞാനിത് പറയുന്നത് വല്ലാതെ ആരവായ നബിയുടെ റസൂലിന്റെ ഷറഫുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരും ഇവിടെ കഫം എന്ന് പറയാൻ മടിക്കുന്നുണ്ട്, കാർക്കിച്ചു തുപ്പുന്നു എന്നറിയാൻ മടിക്കുന്നുണ്ട്, ഉമിനീര് എന്നാ പ്രയോഗിക്കുന്നുള്ളൂ നൂഹാമക്ക്. അത് വേറെയല്ലേ പാക്ക്. ഇതാണ് റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത്. ഇതൊക്കെ കാണിക്കുമ്പോ ഇതൊന്നും ചെയ്യരുത്, ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ തൗഹീദ് പോകുന്ന പണിയാണ്, ശിർക്കിലേക്ക് നമ്മളെ എത്തിക്കുന്ന പണിയാണ് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞോ? ഇല്ല. അതിർവരമ്പ് മാത്രം നബി തങ്ങൾ പഠിപ്പിച്ചു. ലാ തുതുറൂനി കമാ അതുറത്തിൽ യഹൂദു വന്നസ്വാറ. ജൂതന്മാരും ക്രിസ്ത്യാനികളും അവരുടെ നബിമാരെ അതിരുവിട്ടുകൊണ്ട് ദൈവമാക്കിയതുപോലെ നിങ്ങൾ എന്നെ അതിരുവിട്ട് ദൈവമാക്കരുത്. സൃഷ്ടി എന്ന നിലയിൽ എങ്ങനെയും ആദരിച്ചോ, വിഷയമല്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഇത് നബിയുടെ മനസ്സാവുള്ള സ്വാർത്ഥ താല്പര്യമല്ല, അള്ളാഹു വഹി അയച്ചതനുസരിച്ചുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ പാഠമാകുന്നു എന്ന് നമ്മൾ പഠിക്കണം. അപ്പൊ ജൂതക്രിസ്തീയ വിഭാഗം ഇലാഹാക്കിയിടത്തേക്ക് എത്താടത്തോളം ആദരവ് അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നബി എന്നെ ആദരിക്കണേ എന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല എന്ന് വഹാബികൾ പറയുന്നത് ശരിയാണ്.